15 എണ്ണം ഉണ്ട് ഒരു പാക്കറ്റ്. അപ്പൊ വിശക്കുമ്പോ കഴിക്കാനുള്ളതാണ്.
ആകെ ആദ്യം നാല് ഹെൽമെറ്റ് താഴത്തേക്ക് എത്തിയുള്ളൂല്ലോ.
ഇത് എന്തായിരുന്നു ഇതിന്റെ പേര് ബിസ്ക്കറ്റിന്റെ?
നാലെണ്ണം.
ഇതാ വെള്ളം.
ഓ, എന്താ?
ഇവിടെയും കൂടി ഉമ്മ വരുമോ ഇവിടെ?
അതന്നെ. അയ്യോ, ഇങ്ങനെ ഉമ്മ ചോദിച്ചാ എങ്ങനെയാ? ഉമ്മ കൊടുക്കൽ മത്സരാണ് അമ്മ ഇവിടെ.
ആ, വല്യച്ഛന്റെ.
കുപ്പി കുപ്പി കുപ്പി.
പോവാ, നടക്കൂ. അയ്യോ, ഞാൻ ചെരുപ്പ്.
എന്തേ? പോവാ പോവാ.
പോവാ പോവാ പോവാ.
അമ്മേനോട് പറയണ്ടേ? അമ്മേനോട് പറയണ്ടേ പോണത്?
ബൈ.
അവിടെ ആരുമില്ല.
അമ്മേ, അമ്മേ.
ഹലോ.
കേറ് കേറ്.
ആ, അമ്മ വരുന്നുണ്ട്.
ഞാൻ വിട്ടോ, ഞാൻ വിട്ടോ.
ആ,
അമ്മേനോട് പറയണ്ടേ? ഇതാ അമ്മ.
ഇതാ ഇതാ. കുഞ്ഞാക്ക് എന്താ സന്തോഷം അറിയുന്നേ ഒപ്പം പോന്നിട്ട്.
അതെ അതെ.
അല്ല അല്ല അല്ല, മുള്ളിയാകുറിശി സ്കൂള്.
ബസ് ഇങ്ങനെ ചവിട്ടാണ്, ഓരോ വീട്ടിൽ നിർത്താണ് കുട്ടികളെ.
അതെ,
നല്ല തിരക്കുണ്ട് ഇന്ന്. ഇന്നെന്താ ഇപ്പൊ ഉച്ചക്ക് സ്കൂൾ വിടണേ?
ചോര ഉണ്ടാവും.
ആ, കുഞ്ഞു കുട്ടികളുടെ ഇതാണ്.
ആ ആ ആ.
വാവേന്റെ സ്കൂളാ? ആ
നമ്മളെ
അതെ. ഓ ഓ, കാറിന്റെ ബാക്കിൽ വരുന്നുണ്ടോ?
ഹായ് പറയൂന്ന്.
എന്താ പാട്ട് പാടാ വല്യച്ഛ?
ആ.
അയ്യോ, എവിടെ മുത്തശ്ശി?
ആ, ജ്യൂസ്.
എങ്ങട് മുത്തശ്ശി എങ്ങട്ടാ പോയേ?
മുത്തശ്ശി വന്നില്ല അല്ലേ? ആ
എങ്ങടെ പോയത്? ആ, പീടിയേക്ക് പീടിയേക്ക്.
ആ ആ
ഓ, പീടിയേക്ക് പോയി മുത്തശ്ശി. ഓ ഓ, കറയാ.
ഉം. ആ, കുഞ്ഞാവിടെ അമ്മ എവിടെ?
അതെ.
അമ്മ.
അമ്മ എങ്ങടാ പോയേ?
ആ, അമ്മ അവിടെ. ആ.
ടാറ്റ തന്നു.
ആ, അച്ഛൻ ഉറങ്ങാണേ.
അച്ഛ
ശരി, പോയി ഉറങ്ങണ്ട.
ആ, ബിസ്ക്കറ്റ് ഉണ്ട്. ഓ, ആ,
ആ ബിസ്ക്കറ്റ് കുഞ്ഞാക്കി ഇടക്കിടക്ക് വിശക്കുമ്പോ. ആ അതെ, അമ്മ ചിറ്റ വാങ്ങിയ ബിസ്ക്കറ്റ്.
ആരാ ബിസ്ക്കറ്റ് വാങ്ങിയേ?
ആ
അമ്മുച്ചിട്ട വാങ്ങാം ബിസ്ക്കറ്റ്.
ഇത് വല്യച്ഛൻ വാങ്ങിയ.
അമ്മ ചിറ്റ ഞാൻ വാങ്ങിണ്ടല്ലോ ക്രാക്ക് ജാക്ക് തന്നെ.
അമ്മുച്ചിട്ടയുടെ വാങ്ങി കുറേ കണ്ടു.
ആ സെയിം തന്നെ.
അതെ, അമ്മ വാങ്ങി.
ഞാൻ ആദ്യം വലുത് കൊണ്ടുവന്നെ.
അമ്മുച്ചിട്ട കുറേ വാങ്ങി.
ഞാനാണ് ആദ്യം വാങ്ങിയത് ബിസ്ക്കറ്റൊക്കെ. പിന്നെയാണ് വല്യച്ഛൻ വാങ്ങാൻ തുടങ്ങിയത്.
ഉം.
ഞാൻ ആദ്യം ഉണ്ടായത് പറയാതെ വാങ്ങിയ, എന്നിട്ടാ വില്ലേജിൽ ഉണ്ടായത്.
അതെങ്ങനെയാ? അതങ്ങനെ വരില്ലല്ലോ. അതങ്ങനെ വരാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
ചൂടുണ്ട് കേട്ടോ ഭയങ്കരായിട്ട്.
കുറച്ച് ഭംഗിയാക്കട്ടെ കേട്ടോ ഞാൻ.
വാങ്ങിക്കാം.
ഓ ഓ,
ഏ
വെയിലില്ല,
വെയിലെങ്ങനെയാ ഉണ്ടാവുക?
വെയിലില്ല കേട്ടോ.
അച്ഛൻ ഗ്ലാസ് ഒന്നും പൊന്തിച്ചിട്ടില്ല. പൊന്തിക്കുക പൊക്കിയിട്ടില്ല എന്ന് പറയണേനാണ് കേട്ടോ പറയണത് പൊന്തിച്ച്.
കുഞ്ഞാവയ്ക്ക് യാത്ര ചെലവിനുള്ളതാണ് ബിസ്ക്കറ്റ്, വെള്ളം.
അതെ അതെ.
ഊണ് കഴിച്ചിട്ടില്ല അന്ന്.
ഇനി അച്ഛൻ കുറച്ച് കഴിഞ്ഞാലേ മതിയാവും.
ആ,
പല്ലിന്റെ അവിടെ ഇരുന്നാ
ഡൽഹി ഞാൻ നിങ്ങളെ കൊണ്ടാക്കി ഞാൻ അങ്ങ് പോകും. പിന്നെ വരുമ്പോ ഓട്ടോറിക്ഷ വന്നോ? ഞാൻ എങ്ങനെയാണ്? ആ, അതൊന്നും നടക്കുന്നതല്ല.
നടക്കണ കാര്യം തന്നെ.
നിങ്ങൾ വരുമ്പോ ഓട്ടോറിക്ഷയില്.
ആ അപ്പൊ ഞങ്ങള് വിശന്നിരിക്കേ.
അല്ല, അത് നടക്കാറില്ല. ഞാൻ എന്ത് ആ അതൊന്നും കാര്യമില്ല.
അതാണ് അമ്മ ചോദിച്ചേ ഉണ്ണാനായിട്ടില്ലേന്ന്.
ഞാൻ അവിടെ ലോഡ് തട്ടി ഞാനങ്ങ് തരും.
ആ നടന്നു തന്നെ.
ആ,
ആ ആ അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് എന്താ കഴിച്ചിട്ട് പോവാന്ന്.
അച്ഛനോട് ഞാൻ കഴിക്കണോ ചോദിച്ചത് അതാ.
പല്ലിന്റെ കണ്ടിട്ട്
കഴിച്ചിട്ട് അതുവരെ കഴിക്കാം. 2 മണി കഴിക്കാം. ഊണിയൊക്കെ സമയമുണ്ട്.
അത് കുഴപ്പമില്ല.
12:15 ആയിട്ടേ ഉള്ളൂ.
ഒരു അമ്മ വെള്ളട്ടോ.
12:15, 12:30 ആയിട്ടേ ഉള്ളൂ.
അല്ല അത് കുഴപ്പമില്ല. ഒരു 3:30 4 എത്തും.
അതൊന്നുമില്ല.
3:30 4.
ഞാനവിടെ ഇറക്കിയിട്ട് ഞാൻ ഇപ്പൊ തന്നെ പിന്നെ ഷാർട്ടാക്കിയിട്ട്
ആ ആ
ഞാൻ സ്ഥലം കാര്യേക്കും.
അന്ന് ഞങ്ങൾ എത്ര നേരമായിരുന്നു അറിയോ?
ഇറങ്ങേണ്ട താമസം പാടും.
3.5 മണിക്കൂർ.
ഉം.
അതിന് അച്ഛൻ ഈ വഴി തന്നെ വരുന്നേ, ഈ വളവ് കൊറേ ഉള്ളത്.
ഈ വഴി കുറച്ച് എളുപ്പമാണോ?
അപ്പൊ മറ്റേതോ നമ്മള് എപ്പോഴും വരാനുള്ള പട്ടിക്കാട് വഴി.
എനിക്ക് തോന്നുന്നത് ആ വഴിയാണ്
അതിനെളുപ്പം
ആ അതാ എളുപ്പം.
എളുപ്പം. ഇത് കുറച്ച് വളവ് കൂടുതലുണ്ട്.
റോഡ് പിന്നെ കുറച്ച്.
ബസ് വന്നുണ്ട് വന്നുണ്ട്, ബസ് വന്നുണ്ട്.
കുഞ്ഞാവ് കുറച്ച് കന്നഡ പറയും അല്ലേ?
അതെ, കുഞ്ഞാവ കന്നഡ അത്യാവശ്യം സംസാരിക്കും.
ഉണ്ട്.
മായാവിയോ അതിപ്പോ എവിടുന്നപ്പോ കിട്ടിയ?
മായാവി. ആ.
കുഞ്ഞാവ വിശക്കണുണ്ടു, പിന്നെ ഉറങ്ങണുണ്ടു, വിച്ചണുണ്ടു, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുക.
ഉം. ഉം. അതെ.
കുച്ചുണുണ്ടു, ഇതൊക്കെയാണ് കുഞ്ഞാവ പറയാ.
എന്തായാലും വാഴയങ്കട അമ്പലത്തിൽ തൊഴുതിന് ശേഷം നല്ല മാറ്റമുണ്ട്.
അതെ. പോവേ.
ഉം.
ആ പോയാ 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 പോയാ
പാടം കണ്ടിട്ടാണ് പറയണേ.
തോടുണ്ടോ അവിടെ?
ആ, തോടുണ്ടോ? ആ.
അയ്യോ അയ്യോ ചോരേ.
പോയാ പോയാ.
അപ്പൊ ഇതിന്റെ എല്ലാതും ഇങ്ങനെ തന്നെ ഇല്ലേ?
ആ, അതിന്റെ അതിനാവും.
ഓ ഓ, കേമാണെന്ന്.
അയ്യോ അമ്മച്ചിട്ടാ.
അയ്യോ
അയ്യോ അഞ്ചാ.
അയ്യോ, ശ്വാസം മുട്ടുന്നേ.
ചെണ്ടുമല്ലിത്തോട്ടം.
അതെ, എന്താ ഭംഗി ഇപ്പോഴും ല്ലേ, ഈ കൊടും വേനലിലും.
ഒന്നും വാടിയിട്ടില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതിന് ഇടയ്ക്ക് രാത്രി രാത്രി മഴ കിട്ടണ്ടല്ലോ.
ആ, ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. അല്ല, ഇന്നല്ല, ഇന്നലെ രാത്രി. ഓ, എന്ത് ഭംഗിയാ.
എവിടെ വരെ ഉണ്ട് ഇത്?
കഴിയാറായി. നല്ല ഭംഗിയില്ലേ വാളു?
എനിക്ക് നല്ല ഇഷ്ടായി.
ഒന്ന് വാങ്ങാം, 1 കിലോ. നമ്മൾ അന്ന് നോട്ടം നോക്കി വെച്ചതാ.
ആ അതെ, അപ്പൊ അമ്മൂനന്ന് ഭയങ്കര സങ്കടായിരുന്നു, നമുക്ക് കിട്ടിയതും ഇല്ല.
അതെ.
എന്തായാലും ഇപ്പൊ കിട്ടിട്ടോ.
ആ, അരി നെല്ലിക്ക രസമുണ്ട് അല്ലേ?
ആ.
ഉപ്പിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാ അല്ലേ അമ്മേ?
അതെ അതെ.
ഉപ്പിലിട്ട് തിന്നാൻ.
ആ.
പിന്നെ അച്ചാറുണ്ടാക്കുന്നതുണ്ട് അരി നെല്ലിക്കയും കൊണ്ട് അല്ലേ? അത് നമുക്ക് എന്തായാലും തോണ ഉണ്ടാക്കാം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഒരു കിലോ മതിയമ്മോ?
ആ, ഒന്ന് മതി. നമ്മളെന്തായാലും എന്നാ നാളെ ഇതും കൊണ്ട് അച്ചാറുണ്ടാക്കാം അല്ലേ?
അതെ.
1 കിലോ കൊണ്ട് അച്ചാറ്. ആ അമ്മേ, ഉപ്പിലിട്ടത് ഉണ്ടാക്കാട്ടോ അതുകൊണ്ട് അച്ചാർ.
ഉം. ഓ, കയപ്പയ്ക്ക കണ്ടു ഇവിടെ എത്രയാ?
അമ്മ എന്തൊന്നും പറയത്ത്.
ആ അമ്മു, കയപ്പയ്ക്ക കണ്ടു ഞാനവിടെ.
അതെ.
നമുക്കിതുകൊണ്ട് അച്ചാറുണ്ടാക്കാം.
ആ, കുഞ്ഞാവൊന്നും പറയില്ല. കുഞ്ഞാവ പിന്നെയും പറയുന്ന വെച്ചിട്ട് ഞാൻ ക്യാമറ ഓൺ ആക്കിയത്, പക്ഷെ ഒന്നും പറഞ്ഞില്ല. അച്ചാർ വേണ്ട കുഞ്ഞാക്ക്? വേണോ?
ആ, വേണം.
ആ ശരി.
അയ്യോ എല്ലാരും ചോദിച്ചു.
വല്യച്ഛൻ ചോദിച്ചു. വല്യച്ഛൻ ചോദിച്ചു നന്ദിനിയോ?
അയ്യോ അതല്ല, ഞാൻ വല്യച്ഛനോട് പറഞ്ഞിട്ടുണ്ട് നന്ദിനി കൊണ്ടുപോവാൻ.
ഏ, അപ്പളോ?
വെറുതെ പറയാണ് മാളു. അത് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എന്തായാലും അച്ഛൻ കൊണ്ടുപോകുന്ന വെച്ചിട്ടാണ് അങ്ങനെ പറയണത് അല്ലേ മാളു? എന്റെ ട്രൈപ്പോഡ് നിലത്ത് വീണെന്ന് തോന്നിട്ടല്ലേ? നിലത്ത് വീണുണ്ടാവും. അങ്ങനെ സ്റ്റഡി അല്ലാതിരിക്കോ? എനിക്കൊരു സംശയം കേട്ടോ. ഇതിപ്പോ ആകെ ഒരു വളഞ്ഞ് പൊളഞ്ഞ് പരിവായല്ലോ.
ഇതാ, നിലത്തിട്ടുണ്ടാവും.
ആ എന്നാ അതന്നെ, അങ്ങനെ എന്തോ സംഭവമാണ്. പിന്നെ ആരാ?
ഞാൻ കിട്ടിയ
ഞാനല്ലാതെ പിന്നെ ആരാ പണിയാ വികൃതി? വാവൊന്നുമല്ല, കുഞ്ഞാവന്നെ.
ചൂടെടുക്കണോ?
ചൂടോ? AC ഇട്ടിട്ട് ചൂടോ?
മാഷ്.
ഇട്ടു ഇട്ടു, അത്രയും ചൂടുണ്ട്, അതാണ്.
നമ്മൾ കുറച്ച് കയപ്പയ്ക്ക കൊണ്ടാട്ടം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഉണ്ടാവാറുണ്ട് എപ്പോഴും. കാരണം എന്താ, മുളകും ഒക്കെ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
നമുക്ക് എന്തായാലും ലേശം വാങ്ങാം.
പോയോക്കാം. അതെ.
നല്ല
ഇപ്പൊ വരാട്ടാ.
വികൃതി കാണിക്കരുത്.
ഇതാ നമ്മളെ കൊണ്ടാട്ടം മുളക് ഇതാ. പിന്നെ എന്താ വാസന, മുത്തശ്ശി ഉണ്ടാക്കണ അതേ വാസന. അതുപോലെ ഇതാ കൊണ്ടാട്ടം ഉണങ്ങിയത് ഇതാ. അപ്പൊ നമ്മളിത് ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. കൊണ്ടാട്ടം മുളകുണ്ട്, കയപ്പയ്ക്ക കൊണ്ടാട്ടം, പിന്നെ നമ്മുടെ എരിമാങ്ങ.
ഇരുന്നാ
ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. പാലട പ്രഥമനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എന്താ പറയുക, നമുക്ക് ഇത് കൂടെ പോകുമ്പോ എപ്പോഴും കാണുമ്പോ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കും.
ആ അതെ അതെ.
ഒന്ന് അങ്ങനെ ഒന്ന് വാങ്ങി നോക്കി.
അമ്മ പായസം കുടിക്കാൻ നിക്ക. അമ്മ മുത്തശ്ശി ഉണ്ടാക്കിയ പായസം പറയാ. എന്താ പായസം കുടിക്കണം അമ്മ. കുടിച്ചോക്കെ എങ്ങനെയുണ്ട് പറ.
പിന്നെ കായവറുത്തേന് ശർക്കര അതൊക്കെ എങ്ങനെയാ വരുന്നത്?
കുടിക്കൂ, പായസം കുടിക്കൂ, നോക്കട്ടെ.
കുഞ്ഞാറ്റയെ കൊടുക്കാം.
ആ അല്ല കുടിച്ചോളൂ.
ഒരു ഗ്ലാസും കൂടെ ഉണ്ടായി തരുമോ?
ഇപ്പൊ ഇതാ നമ്മള് കയ്പനാരങ്ങയും കൂടെ വാങ്ങിയിട്ടുണ്ട്. മുച്ചിറ്റാ ഏതാനുള്ള ബീട്രൂട്ട് പപ്പടം, ചവ്വരി പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇത് ചവ്വരി പപ്പടം തന്നെ.
പിന്നെ കപ്പ പപ്പടം.
ആ അരിപ്പപ്പടം അതൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ പായസം കുടിക്കൂ, നോക്കട്ടെ അഭിപ്രായം പറയൂ.
ചൂടുണ്ട്.
ചൂടുണ്ട് അല്ലേ? കുടിച്ചോളൂ.
കുഞ്ഞാക്ക് ചൂടാറിട്ട് കൊടുക്കാം.
ആ ടേസ്റ്റ് ഉണ്ടോ? സദ്യ പായസം പോലെ.
എന്നാ പോവാ, എന്നാ ശരി കേട്ടോ.
എന്നാ പോവാ.
രസമുണ്ടല്ലേ അമ്മേ? കൊള്ളാം.
ഇത്
ആ,
ആ കുപ്പിയാണ് കുഞ്ഞാ
രസമുണ്ട്. ഇതോക്കൂ,
അത് ഭംഗിയുണ്ട്.
നമ്മള് പണ്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു അങ്ങനത്തെ
ആ കപ്പുണ്ട്.
കപ്പുണ്ട്. ഓ, ഇനി അങ്ങോട്ട് നടന്നോളൂ.
ഇങ്ങോട്ട് പോവാ വരൂ. 20.
അത് വലുത്, അത് വലുത് വേണ്ട, ചെറുത് പോരെ.
കപ്പി കപ്പികള്.
ആ ആ, കുറച്ച് സ്പീഡായിക്കോട്ടെ അമ്മേ. ഇതാ പലതരം അരിപ്പകളുണ്ട് അല്ലേ? അരിപ്പ.
ദോശക്കല്ലുകള്.
ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്യണ സാധനം അല്ലേ അമ്മേ?
ആ അതൊന്ന് വാങ്ങാം.
ആ, ഇത് എവിടെയും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ഐറ്റം.
നമ്മളിങ്ങനെ മറ്റേ രീതിയിലല്ലേ കണ്ടിട്ടുള്ള സുഖം.
ആ അതെ അതെ, ഇതാകുമ്പോ സുഖാ, ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി ടേബിളില്.
അതെ,
നല്ല മൂർച്ചുണ്ട്. ആ, കൊറേ ക്യൂട്ടായിട്ടുള്ള നമ്മുടെ വേറെ
നൂഡിൽസ് വെക്കാൻ പറ്റും എപ്പോഴും പാത്രത്തിലാക്കണം അല്ലേ?
എന്തേലും. ആ, പിന്നെ അതേപോലെ ബജ്ജി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ എണ്ണ പോവാനൊക്കെ നല്ല.
ആ ആ ആ ആ
ഇപ്പൊ എന്തേലൊക്കെ ചായക്കടികളൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോ താഴെ പ്ലേറ്റ് വെച്ചിട്ട് ഇത് വെച്ചാൽ മതി. ഇതന്നെ ഏറ്റവും വലുതുണ്ടോ?
ഇതന്നല്ലേ വലുത്?
അല്ല, അതിന്റെ
വലുതുണ്ടോ?
ആ, അതല്ലേ കുറച്ചുകൂടെ നല്ലത്. നമ്മളെന്തായാലും നമ്മള് അത്യാവശ്യം നമ്മള് ചെറിയ പാത്രം രണ്ടു പ്രാവശ്യം ആക്കണ്ടല്ലോ അല്ലേ?
ഇത് മതിയെന്നാ
ഇതാ ഇതിനെത്രയാ?
270.
ആ, എന്നാ മതി, എത്ര വ്യത്യാസമല്ലല്ലോ.
ഇത് ഞാൻ പറയണേ, ഇത് വല്യച്ഛന് വേണമെങ്കിൽ
ഏ ഏ ആ,
എടുക്കട്ടെ
കയ്യിലിടാന്ന്.
ഓ, ചെറുതെടുത്താ മതി.
എടുക്കട്ടെ.
ചെറിയ കത്തിയതാ, അതാകുമ്പോ പിടിക്കാൻ സുഖാ.
ചെറിയ കത്തിയല്ലേ ഇത്?
ഏ,
ഇതാ മുത്തശ്ശി വാങ്ങാറ്.
നോക്കട്ടെ. ആ
ഇങ്ങോട്ട് വരൂ, ഞാൻ അങ്ങോട്ട് പോവാ.
ഇതിലും ചെറിയ ഇതാ.
ആ,
പല അമ്മേ, പല വലിപ്പത്തിലുണ്ട്. ആ വെയിറ്റ്
വെയിറ്റ് ഉണ്ട് അല്ലേ?
അടപ്പ്.
ഇത് ഇരുമ്പന്നല്ലേ?
ഈ പാത്രം അവിടെ ഉണ്ടല്ലോ.
അല്ല, അത് വേറെ ടൈപ്പ്.
ഈ ഈ ഈ പാത്രം.
അല്ലതിക്ക് വേറൊരു സാധനത്തിനാണ് മുളക്
എന്താ സാധനം?
90-ലൊരു
എണ്ണ വെക്കണത്.
ഉള്ളിക്കൊട്ട, മത്തങ്ങ ഭരണി ഉണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ.
ഞാൻ വരൂ.
കുഞ്ഞാവയ്ക്ക് ആദ്യം കാണിച്ചു കൊടുക്കേണ്ട ആളെ കാണിച്ചു കൊടുക്കുക. പാൽ 60 ഉറുപ്പ്യുള്ളൂ ഇപ്പോ. 60-ഏ ഉള്ളൂ. ഈ ബോട്ടിലിനൊക്കെ 60 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ മറ്റേ പാക്കറ്റല്ലേ, ഇങ്ങനത്തെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇങ്ങനത്തെ പാക്കറ്റല്ലേ വാങ്ങിയിരുന്നത്? ഓ.
വരൂ.
വരൂ വരൂ വരൂ.
നമുക്ക് കഴിക്കാം. പിന്നെ വരാ പറഞ്ഞു. ആ.
പോയിരിക്കും, പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ. അങ്ങനെ നമ്മളിതാ കുഞ്ഞാവയ്ക്കും മാളുവിനും വേണ്ടിയിട്ട് ഐസ്ക്രീമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. 2 സ്കൂപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ 2 സ്കൂപ്പ് ആദ്യം വാങ്ങിച്ചു. ഒന്ന് പിസ്ത, ഒന്ന് സ്ട്രോബെറിയാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മളെന്താ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഒരു കോൾഡ് കോഫി, 3 കോൾഡ് കോഫിയും പിന്നെ അതുപോലെ ഒരു ജംബോ ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. വലിയതായിട്ടുള്ള വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയതായിട്ടുള്ള വിശപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതാണ് ഓർഡർ ചെയ്തത്. കുഞ്ഞാവ അങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. കുഞ്ഞായ്ക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാളുവിന് അതിലേറെ ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞായ്ക്കാണ് കുറച്ചും കൂടെ ഐസ്ക്രീമിനോടുള്ളൊരു താല്പര്യം കൂടുതൽ. അതിനുശേഷം ഇതാ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ ഐസ്ക്രീം എടുക്കണ പോലെ കാണിക്കണം, അതിനെ പറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചിരിക്കുക, വലിയച്ഛൻ എന്റെ ഐസ്ക്രീം എടുത്തു, അച്ഛൻ അങ്ങനെ കഴിക്കണ പോലെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അതിനനുസരിച്ച് കളിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളുടെ കോൾഡ് കോഫി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഗ്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ ഇത്ര ജ്യൂസോ ഷേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് കഫക്കെട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഐസ്ക്രീം ആകുമ്പോൾ ചെറിയൊരു സ്കൂപ്പല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
നമ്മളിത് കുടിച്ചത്. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ കൈയിടുമായിരുന്നു. അച്ഛൻ്റെ കോൾഡ് കോഫി കണ്ടിട്ട് കുഞ്ഞാവ് പറയാണ് എനിക്കും വേണം എനിക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കുഞ്ഞാവയുടെ ഐസ്ക്രീമിൻ്റെ ആ സ്കൂപ്പിൻ്റെ ബൗളിൽ കുറച്ച് അച്ഛൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ കുഞ്ഞാവി എന്ത് ചെയ്തു, ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കി. കുഞ്ഞാവ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഉറക്കെ പറയൂ. ഡബ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞാവിൻ്റെ അടുത്തുണ്ട്, പക്ഷെ ഒന്നും മിണ്ടണില്ല, വെറും തലയും കൊണ്ടുള്ള ആക്ഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കോൾഡ് കോഫി ആണെന്നുണ്ടെങ്കിലും. ഇതാ ഇരുന്ന് ചിരിക്കണുണ്ടല്ലേ കാന്താരി.
ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം.
ടേസ്റ്റ് ഉണ്ടല്ലേ? കോൾഡ് കോഫി എങ്ങനെയുണ്ട് അച്ഛാ?
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ട്.
അതാണ് ഞാൻ തരാനത്.
അത് ചെയ്യോ? ഓ അതിനാ വന്നത്. കൊടുക്കണം അച്ഛൻ. അച്ഛൻ ഐസ്ക്രീം തന്നതാ അത്. അപ്പൊ അച്ഛനതിന് കൊടുക്കണ്ട്.
ഐസ്ക്രീം കഴിക്കുമ്പോ തന്നെ.
ആ കണ്ടോ, അത് ചോദിക്കണതാ, അത് മനസ്സിലായി.
കഴിക്കട്ടോ.
ബാക്കി നിങ്ങളുടെ എടുത്തോളൂ കേട്ടോ. ഇതേ എടുത്തേ,
ഇങ്ങട്
ഇതൊക്കെയാണ്.
അപ്പൊ ഞങ്ങളങ്ങനെ കഴിക്കുക.
നാളെ ഫ്രഞ്ച് ഫ്രൈസ് മതില്ലേ? ഇത് വയറ് എനിക്ക് ചിലപ്പോ.
ഇത് വേണ്ടേ? നന്ദിനിക്ക് മണിയുണ്ട് അല്ലേ?
ഓ ആ ബായ് പറഞ്ഞോളൂ. ഉറങ്ങ്. അല്ല ബായ് പറഞ്ഞോളൂ, ഇനി പിന്നെ വരാ പറയോ. പിന്നെ ആ പോരുന്ന ചോദിച്ചു നമ്മളപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ പറയ്.
പുല്ലൊക്കെ തരാ പറയൂ, പുല്ലൊക്കെ തരാ പറയൂ. ആ.
എന്നും പാല് തരണം പറയൂ കുഞ്ഞാവ. പാല് തരണം പറയൂ കുഞ്ഞാവ. പാല് കുച്ചലുണ്ട് പറയ്. ആ പോവാ പോവാ.